പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന ശാരിക ആകെ ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ശാരികയെ കൊടുക്കണം എന്നുള്ള ആവശ്യവും ശക്തമായിരിക്കുകയാണ്. ശാരികയ്ക്ക് എതിരായ തെളിവുകൾ കൂടുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ശാരികയ്ക്ക് നേരെ പോലീസ് നടപടി ഉണ്ടായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ശാരികയ്ക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. പക്ഷേ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല ഇതേ തുടർന്ന് കാര്യങ്ങൾ വന്ന് സംഭവിച്ചത്. ജഗൻ പുതിയൊരു ചതിയുമായി മുന്നിലേക്ക് ഇതേ തുടർന്ന് കടന്നു വരികയും ശാരികയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്നാണ് നമ്മുടെ രാഗിയും അതുപോലെ തന്നെ രാജീവനും അറിയാൻ ഇടയാകുന്നത്. ഇതോടെ പകച്ചുപോകുന്ന അവർ ഒടുവിൽ ശാരികയുടെ ഭാഗത്തെ ന്യായം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് ശാരിക രാഗിയെ ചെന്ന് കണ്ട് കൈകൂപ്പിക്കൊണ്ട് മാപ്പപേക്ഷിച്ചിരിക്കുകയാണ്. ഈ കാര്യം രാഗിയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.